നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കേരള തമിഴ്നാട് അതിർത്തിയായ വഴിക്കടവ് ആനമറിയിലെ എക്സൈസ് ചെക്ക് പോസ്റ്റ് നിലവിലുള്ള ഇടത്ത് തന്നെ പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. Excise check post Vazhikkadavu R T O check പോസ്റ്റിനു സമീപം കെ എൻ ജി റോഡിലേക്ക് മാറ്റുവാൻ ഒരുക്കങ്ങൾ നടത്തിയിരുന്നു. എൽ ഡി എഫ് വികസന മുന്നേറ്റ ജാഥയുടെ പ്രചാരണാർത്ഥം നിലമ്പൂർ അസംബ്ലി മണ്ഡലം എൽ ഡി എഫ് കമ്മിറ്റി സംഘടിപ്പിച്ച വാഹന പ്രചരണ ജാഥ സമാപിച്ചു. എം വി ഗോവിന്ദൻ മാസ്റ്റർ നയിക്കുന്ന വികസന സന്ദേശയാത്രയ്ക്ക് ഫെബ്രുവരി പത്തിന് അരീക്കോട് നൽകുന്ന സ്വീകരണത്തിന്റെ ഭാഗമായി എൽ ഡി എഫ് ഏറനാട് മണ്ഡലം വാഹന പ്രചരണ ജാഥ ചാലിയാർ പഞ്ചായത്തിലെ അകമ്പാടത്ത് വെച്ച് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു. ലോക ക്യാൻസർ ദിനാചരണത്തിന്റെ ഭാഗമായി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സംഘടിപ്പിച്ച പരിപാടികൾ വേറിട്ട കാഴ്ചയായി. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ആശ്വാസവും സ്വാന്തനവും പകർന്നു നൽകുന്നതിന്റെ ഭാഗമായി നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രം മാതൃസമിതി അവതരിപ്പിച്ച തിരുവാതിരക്കളി ചടങ്ങിൽ പ്രധാന ആകർഷണമായി. ഫെബ്രുവരി പതിനാലിന് കോഴിക്കോട് വെച്ച് നടക്കുന്ന വിമുക്ത ഭടന്മാരുടെ സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചാരണാർത്ഥം മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രചരണ ജാഥയ്ക്ക് എടക്കരയിൽ തുടക്കമായി. വാർത്തകൾ വിശദമായി. കേരള തമിഴ്നാട് അതിർത്തിയായ വഴിക്കടവ് ആനമറിയിലെ എക്സൈസ് ചെക്ക് പോസ്റ്റ് നിലവിലുള്ള ഇടത്ത് തന്നെ പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. Excise check post Vazhikkadavu R T O check പോസ്റ്റിന് സമീപം കെ എൻ ജി റോഡിലേക്ക് മാറ്റുവാൻ ഒരുക്കങ്ങൾ നടത്തിയിരുന്നു.
ചെക്ക് പോസ്റ്റ് താഴേക്ക് മാറ്റുന്നതോടെ ആനമറി പോത്തിപ്പൊയിൽ മിനി ബൈപ്പാസ് റോഡ് വഴി ലഹരി കടത്തിന് വഴിയൊരുക്കുമെന്ന് ചൂണ്ടിക്കാണിച്ചു വന്ന വാർത്തയെ തുടർന്ന് വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ യോഗം ചേരുകയും ചെക്ക് പോസ്റ്റ് താഴേക്ക് മാറ്റുന്നത് പ്രായോഗികമല്ലെന്നും വിലയിരുത്തിയിരുന്നു. ഇതോടെ ചെക്ക് പോസ്റ്റ് നിലവിൽ പ്രവർത്തിക്കുന്ന ആനമറിയിൽ തന്നെ കൂടുതൽ സൗകര്യമൊരുക്കി പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചു. കാലപ്പഴക്കം മൂലം അപകടകരമായ നിലവിലെ കണ്ടെയ്നറിന് പകരം പുതിയ കണ്ടെയ്നർ സ്ഥാപിക്കും. പത്ത് വർഷത്തോളം പഴക്കം ചെന്ന കണ്ടെയ്നർ മാറ്റുന്ന പ്രവൃത്തി തുടങ്ങി. പുതിയ കണ്ടെയ്നർ സ്ഥാപിക്കുന്നതിനായി ഇവിടെ കെ എൻ ജി റോഡരികിലെ മൺതിട്ടകൾ മാറ്റുന്ന പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ സൗകര്യമൊരുക്കിയാണ് പുതിയ കണ്ടെയ്നർ സ്ഥാപിക്കുക. ഇൻസ്പെക്ടർ ഉൾപ്പെടെ ഒരേ സമയം ആറ് ജീവനക്കാരാണ് കണ്ടെയ്നറിൽ താമസിച്ച് ചെക്ക് പോസ്റ്റിൽ ജോലി ചെയ്തു വരുന്നത്. ഇവരുടെ സുരക്ഷിതത്വം കണക്കിലെടുത്താണ് പുതിയ കണ്ടെയ്നർ സ്ഥാപിക്കുന്നത്.
എൽ ഡി എഫ് വികസന മുന്നേറ്റ ജാഥയുടെ പ്രചാരണാർത്ഥം നിലമ്പൂർ അസംബ്ലി മണ്ഡലം എൽ ഡി എഫ് കമ്മിറ്റി സംഘടിപ്പിച്ച വാഹന പ്രചാരണ ജാഥ സമാപിച്ചു.
ചൊവ്വാഴ്ച രാവിലെ കരുളായിൽ നിന്നും തുടങ്ങി അമരമ്പലം, നിലമ്പൂർ നഗരസഭ എന്നിവിടങ്ങളിലെ വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം നിലമ്പൂർ കൊളക്കണ്ടത്താണ് ജാഥ സമാപിച്ചത്. ജാഥ captain B Muhammad Razak, vice captain P M Basheer, manager E Padmakshan, Nilambur Ayisha, M Mujeeb Rahman, Scaria Kinanthoppil, Parunthan Noushad, George Thomas, K Rajamohan, K Mohanan എന്നിവർ സംസാരിച്ചു.
എം വി ഗോവിന്ദൻ മാസ്റ്റർ നയിക്കുന്ന വികസന സന്ദേശയാത്രയ്ക്ക് ഫെബ്രുവരി പത്തിന് അരീക്കോട് നൽകുന്ന സ്വീകരണത്തിന്റെ ഭാഗമായി എൽ ഡി എഫ് ഏറനാട് മണ്ഡലം വാഹന പ്രചരണ ജാഥ ചാലിയാർ പഞ്ചായത്തിലെ അകമ്പാടത്ത് വെച്ച് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു.
പി ഉസ്മാൻ അധ്യക്ഷനായി. Advocate P P Balakrishnan, Babu Gokulam, George Thomas, E A Majeed, Abdul Samad, K Mohanan എന്നിവർ സംസാരിച്ചു. പി വിശ്വനാഥൻ സ്വാഗതവും കെ നഷീദ് നന്ദിയും പറഞ്ഞു. Advocate Shafeer Kizhissery, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ക്യാപ്റ്റനും K Bhaskaran, C P I M ജില്ലാ കമ്മിറ്റി അംഗം വൈസ് ക്യാപ്റ്റനും N K Shoukath Ali, C P I M Areekode area secretary മാനേജറുമായ വാഹന പ്രചരണ ജാഥ മൂന്ന് നാല് ദിവസങ്ങളിൽ ഏറനാട് മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളിലും പര്യടനം നടത്തും.
ലോക ക്യാൻസർ ദിനാചരണത്തിന്റെ ഭാഗമായി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സംഘടിപ്പിച്ച പരിപാടികൾ വേറിട്ട കാഴ്ചയായി. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ആശ്വാസവും സാന്ത്വനവും പകർന്നു നൽകുന്നതിന്റെ ഭാഗമായി നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രം മാതൃസമിതി അവതരിപ്പിച്ച തിരുവാതിരകളി ചടങ്ങിൽ പ്രധാന ആകർഷണമായി.
ക്യാൻസർ പ്രതിരോധത്തെക്കുറിച്ചും അതിജീവനത്തെക്കുറിച്ചുമുള്ള സന്ദേശങ്ങൾ കൈമാറുന്നതിനായി സംഘടിപ്പിച്ച ചടങ്ങിലാണ് ഭക്തിസാന്ദ്രമായ കലാരൂപത്തിലൂടെ മാതൃസമിതി അംഗങ്ങൾ ഒത്തുചേർന്നത്. രോഗാവസ്ഥയുടെ മാനസിക പ്രയാസങ്ങളിൽ കഴിയുന്നവർക്ക് സന്തോഷവും ആത്മവിശ്വാസവും പകരുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ആശുപത്രി അധികൃതരും ആരോഗ്യ പ്രവർത്തകരും പൊതുജനങ്ങളും പങ്കെടുത്ത ചടങ്ങിൽ മാതൃസമിതിയുടെ ഈ കാരുണ്യ പ്രവൃത്തി ഏറെ പ്രശംസ പിടിച്ചുപറ്റി.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ലോക ക്യാൻസർ ദിനാചരണം സംഘടിപ്പിച്ചു. ജില്ലാ programme manager doctor Anoop T N ഉദ്ഘാടനം നിർവഹിച്ചു.
സിനിമാ താരം നിലമ്പൂർ ആയിഷ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചടങ്ങിൽ ക്യാൻസർ അതിജീവിതരെ ആദരിക്കുകയും ജീവനക്കാർക്കായി സൗജന്യ സ്ക്രീനിംഗ് ക്യാമ്പ് സംഘടിപ്പിക്കുകയും ചെയ്തു. ഡോക്ടർ ഷിനാസ് ബാബു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ doctor Praveena, doctor Firoz, doctor Biju U F തുടങ്ങിയവർ പങ്കെടുത്തു.
ഫെബ്രുവരി പതിനാലിന് കോഴിക്കോട് വെച്ച് നടക്കുന്ന വിമുക്ത ഭടന്മാരുടെ സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചാരണാർത്ഥം മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രചരണ ജാഥയ്ക്ക് എടക്കരയിൽ തുടക്കമായി. ജാഥ ക്യാപ്റ്റൻ സി കൃഷ്ണകുമാറിന് ഗവേണിംഗ് കൗൺസിൽ അംഗം കെ കിരാതദാസ് പതാക കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
വിവിധ യൂണിറ്റുകളിൽ നിന്നും എത്തിയവർ ജാഥ ക്യാപ്റ്റന് ഹാരമണിയിച്ച് സ്വീകരിച്ചു. ജില്ലാ secretary T C Gopinathan, T B Suresh, block president N A Unnikrishnan, secretary T G Sabu തുടങ്ങിയവർ സംസാരിച്ചു.
എം കെ കുമാരൻ സ്മാരക കവിതാ പുരസ്കാരം കെ വിഷ്ണുനാരായണന് നൽകി. വണ്ടൂർ കാരാട് സ്വദേശിയായ വിഷ്ണുനാരായണന്റെ മണിപ്പൂർ എന്ന രചനയ്ക്കാണ് പുരസ്കാരം.
എം കെ കുമാരൻ സ്മാരക കവിതാ പുരസ്കാരം കെ വിഷ്ണുനാരായണൻ നൽകി. വണ്ടൂർ കാരാട് സ്വദേശിയായ വിഷ്ണുനാരായണന്റെ മണിപ്പൂർ എന്ന രചനയ്ക്കാണ് പുരസ്കാരം. അഖില കേരളാടിസ്ഥാനത്തിൽ നടത്തിയ കവിതാ മത്സരത്തിൽ നിന്നുമാണ് മണിപ്പൂർ തിരഞ്ഞെടുക്കപ്പെട്ടത്. മുഖപുസ്തകത്തിൽ കാവ്യഗുളിക എന്ന പേരിൽ രണ്ടായിരത്തി മുന്നൂറിൽ പരം കവിതകൾക്കും പുറമെ വിവിധ ആനുകൂല്യങ്ങളിലും വിഷ്ണുനാരായണൻ എഴുതിവരുന്നു. കവി, കഥാകാരൻ, ബാലസാഹിത്യകാരൻ എന്നീ നിലകളിൽ വിവിധ രചനകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിലമ്പൂരിലെ കോലായ വർത്തമാനത്തിന്റെ പ്രസിഡന്റ് കൂടിയാണ് കെ വിഷ്ണുനാരായണൻ. കോട്ടയത്ത് നടന്ന ചടങ്ങിൽ വെച്ച് ഡോക്ടർ ഹരികുമാർ ചങ്ങമ്പുഴയിൽ നിന്നും അവാർഡ് സ്വീകരിച്ചു.
കഴുത്തിൽ ചങ്ങലക്കൊളുത്ത് തുളഞ്ഞു കയറി മാസങ്ങളോളം വേദന അനുഭവിച്ച വളർത്തുനായയ്ക്ക് എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് രക്ഷകരായി. പിലാക്കോട്ടുപാടം താവയിൽ പ്രജിത്തിന്റെ വളർത്തുനായയുടെ കഴുത്തിലാണ് കെട്ടിയിടാൻ ഉപയോഗിച്ച ചങ്ങലയുടെ കൊളുത്ത് ആഴത്തിൽ തുളഞ്ഞു കയറിയത്.
നായയുടെ നിർത്താതെയുള്ള കരച്ചിൽ കേട്ട് വീട്ടുകാർ പരിശോധിച്ചപ്പോഴാണ് മാംസത്തിനുള്ളിലേക്ക് കമ്പി കൊളുത്ത് കയറി കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. നായയെ രക്ഷിക്കുവാൻ വീട്ടുകാർ പലരെയും സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല. വിവരം പറഞ്ഞ ഇവരുടെ സുഹൃത്തും സിവിൽ പോലീസ് ഓഫീസറുമായ കൃഷ്ണ കിഷോർ ഉടൻ തന്നെ എമർജൻസി റെസ്ക്യൂ ഫോഴ്സിന്റെ സഹായം തേടുകയായിരുന്നു. തുടർന്ന് സ്ഥലത്തെത്തിയ ഇ ആർ എഫ് അംഗവും അനിമൽ റെസ്ക്യൂവറുമായ മജീദ് സേഫ്റ്റി റിംഗ് കട്ടർ ഉപയോഗിച്ച് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ചങ്ങല കൊളുത്ത് സുരക്ഷിതമായി മുറിച്ചു മാറ്റി. മുറിവിൽ പ്രാഥമിക മരുന്നുകൾ നൽകിയ ശേഷമാണ് സംഘം മടങ്ങിയത്. നായയെ രക്ഷിക്കുവാൻ മുന്നിട്ടിറങ്ങിയ കൃഷ്ണ കിഷോറിനും മജീദിനും വീട്ടുകാർ നന്ദി അറിയിച്ചു.
മൂർഖൻ പാമ്പിനെ പിടികൂടി. ചെമ്പങ്കാട് തെക്കുംപറമ്പിൽ റിയാസിന്റെ വീട്ടിൽ നിന്നാണ് കൂറ്റൻ മൂർഖൻ പാമ്പിനെ പിടികൂടിയത്.
ചൊവ്വാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് പാമ്പിനെ കണ്ടെത്തിയത്. വീട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് ടീം അംഗം ഷഹബാൻ മമ്പാട് സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടുകയായിരുന്നു. വീടിന് സമീപം പാമ്പിനെ കണ്ടത് വീട്ടുകാരെയും നാട്ടുകാരെയും ഏറെ പരിഭ്രാന്തിയിലാഴ്ത്തി. പിടികൂടിയ പാമ്പിനെ പിന്നീട് വനം വകുപ്പ് അധികൃതർക്ക് കൈമാറുവാനായി മാറ്റി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.